ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിനോട് ശ്രുതി അങ്ങനെ ഇപ്പോൾ എനിക്ക് സോറി പറഞ്ഞിട്ട് ആ മോതിരം വേണ്ട എന്ന് പറഞ്ഞ് അവിടുന്ന് പോവാണല്ലോ. ആ സമയത്ത് അമ്മായിൻ്റെ കോള് വരുന്നുണ്ട് കേട്ടോ. മോതിരം കിട്ടിയോ എന്ന കാര്യം അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ആ മോതിരമില്ലാതെ നീ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയാൻ കേട്ടോ അമ്മായി. അമ്മായിയുടെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് വീണ്ടും അശ്വിൻ്റെ അടുത്തേക്ക് പോവാണ് നമ്മുടെ ശ്രുതി. ആ സമയത്ത് അശ്വിനാണെങ്കിൽ ശ്രുതിയോടുള്ള ദേഷ്യം കാരണം ആ മോതിരം എടുത്ത് വലിച്ചെറിയാൻ വേണ്ടിയിട്ട് നോക്കുകയാണേ. Sir sir sir, sorry sir, ഞാൻ ചെയ്തതൊക്കെ തെറ്റാ, സോറി സാർ സോറി സാർ എന്ന് പറയണേ. ഒന്നല്ല ഒരുപാട് പ്രാവശ്യം സോറി പറയുന്നുണ്ട്. അങ്ങനെ അശ്വിൻ തന്നെ ശ്രുതിയുടെ വിരലിൽ ആ മോതിരം ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ മോതിരം എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾ എൻ്റെ വിരലിൽ അണിഞ്ഞതാണെന്നുള്ള കാര്യം. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് നമ്മുടെ അശ്വിൻ. നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന നല്ലൊരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.